ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കുറച്ചധികം മാലകളുടെ, ഗോൾഡ് പ്ലേറ്റഡിൻ്റെ മാലകളുടെ കളക്ഷൻസാണ്. ഗോൾഡ് പ്ലേറ്റഡിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു 6 മന്ത്സ് ഗ്യാരണ്ടിയാണ് ഷോപ്പ് എന്ന് പറയുന്നത്. നമ്മളൊരു 4 മാസമൊക്കെ ഗ്യാരണ്ടി ഷുവറായിട്ടും പറയുന്നുണ്ട്. കാരണം ഓരോരുത്തരുടെ ശരീരത്തിലിടുമ്പോൾ അവരുടെ വിയർപ്പും കാര്യങ്ങളനുസരിച്ചിരിക്കുമല്ലോ കളർ പോകുന്ന രീതി. പിന്നെ ഓരോരുത്തർ റഫ് യൂസ് ആണെങ്കിൽ പെട്ടെന്ന് കളർ പോകും. അപ്പോൾ എന്നിരുന്നാൽ തന്നെ ഞാൻ ഇത് സ്ഥിരം യൂസ് ചെയ്യുന്നതിൻ്റെ ആംഗ്ലറ്റും ബ്രേസ്ലെറ്റൊക്കെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ആംഗ്ലറ്റൊക്കെ ഏകദേശം 8 മാസം വരെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ മാലകളൊന്നും എനിക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല, കഴുത്തിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും. അതുകൊണ്ട് മാലകളൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. കമ്മലുകൾ എപ്പോഴെങ്കിലൊക്കെ യൂസ് ചെയ്യും, ഒരു ദിവസമൊക്കെ ഇങ്ങനെ വെറുതെ ഭംഗിക്ക് ഇടാൻ വേണ്ടിയിട്ട് അത്ര അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കൈച്ചെയിനും പാദസരം ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് കാണാം. 10 പിടിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. ലോക്കറ്റും കൂടെയാണ്, കണ്ടില്ലേ, 10 പിടിയിൽ വരുന്നതാണത്. ഇതിൽ ഉള്ളിൽ ഇങ്ങനെ ഒരു ബോൾ പോലെ വന്നിട്ട് കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഈ ഒരു ലോക്കറ്റാണ് ഞാൻ ഇതിന് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപ. 10 പിടിയാണ് കേട്ടോ, ഇതിൻ്റെ 10 പിടിയാണ്. നെക്സ്റ്റ് വരുന്നത് 10 പിടിയിൽ തന്നെ ഈ ഒരു മോഡൽ ചെയിൻ. അതിന് റേറ്റ് വരുന്നത് 450 രൂപ. ലോക്കറ്റ് ഉൾപ്പെടെയാണ്. നിങ്ങൾക്ക് ലോക്കറ്റ് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ലോക്കറ്റ് മാറ്റിയിടാം. ഈ ഒരു ലോക്കറ്റിലാണ് ഇത് വന്നിട്ടുള്ളത് കണ്ടോ. ഇതും 10 പിടി ചെയിനാണ്. ലോക്കറ്റ് ഉൾപ്പെടെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപ. നെക്സ്റ്റ് വരുന്നത് 8 പിടിയിൽ വരുന്ന ഒരു ഡിസൈൻ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 8 പിടിയിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതാ ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇത് ഹാർട്ട് ഷേപ്പിലാണ്. ഇതിപ്പോൾ താലി ചെയിനായിട്ടും ചിലർക്ക് മഹറുമാലൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. ലോക്കറ്റ് ഉൾപ്പെടെ 400 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് 450, ഇത് 350, ഇത് 400. ഓക്കെ, ആ മൂന്നെണ്ണമാണ്. 10 പിടിയിൽ രണ്ടെണ്ണം, 8 പിടിയിൽ ഒരെണ്ണം. ഇനി വരുന്നത് 6 പിടിയിലുള്ള നെക്ലസ്. അപ്പോൾ ഈ 10 പിടിയിലേക്കുള്ളതിൽ ഇതാ ഈ ഒരു ലോക്കറ്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ലോക്കറ്റ് ഇടാം, അതുപോലെ തന്നെ ഇതാ ഈ ഒരു ലോക്കറ്റ് ഇടാം. ഈ ഒരു ലോക്കറ്റ് ഈ 6 പിടിയിലേക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സ്യൂട്ടായത് തിരഞ്ഞെടുക്കാം. ഓക്കെ, ഇനി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 6 പിടിയിൽ ഈ ഒരു ബോക്സ് ചെയിൻ മോഡൽ കണ്ടോ, ഇതുപോലെയാണ്. സിമ്പിൾ ചെയിൻ രണ്ടെണ്ണം ഒരുമിച്ച് വന്നാൽ എങ്ങനെയാണോ അതുപോലെ. ഇതിൻ്റെ പാദസരം നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു ഹാർട്ട് ഷേപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ ഒരു ബോൾ ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് 240-നൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. എല്ലാ മാലകളും അങ്ങനെ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ചെയിനിൽ ഈ രണ്ട് ലോക്കറ്റ്, ഇതിലേതെങ്കിലും ഒരു ലോക്കറ്റ് യൂസ് ചെയ്താൽ 200 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതൊരു പരസ്പര മോഡലിൽ ചെയിനിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഇതാ ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ ആണ്. ഇതിന് വേണമെങ്കിൽ ഇതും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഈ ഒരു മാലയുടെ റേറ്റ് എന്ന് പറയുന്നത്, ഇത് അത്യാവശ്യം റേറ്റ് കൂടിയ മാല തന്നെയാണ്. നമ്മൾ 250-നൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 210 രൂപയാണ് കേട്ടോ. 210 രൂപ ബട്ടർഫ്ലൈ വരുന്ന ഈ ലോക്കറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു സിമ്പിൾ ചെയിനിലാണ് ഈ ഒരു സൂഫി സ്റ്റോണിൻ്റെ ലോക്കറ്റ് ഇട്ടിരിക്കുന്നത്. ചെറിയ സൂഫി സ്റ്റോണിൻ്റെ ലോക്കറ്റാണ്. ഇതിൽ ബ്ലാക്കും ഗ്രീനും ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മോതിരവും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ വലുതും ചെറുതായിട്ടുള്ള മോതിരങ്ങൾ അവൈലബിൾ ആണ്. ഈ സൂഫി സ്റ്റോണിൻ്റെ ഇത്രയും വരെ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഇത്രയും വരെ 60 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അല്ല, ഈ സൂഫി സ്റ്റോൺസ് മാത്രം. ഇത് AD സ്റ്റോണുകളാണ്. ഇതെല്ലാം AD സ്റ്റോണിൻ്റെത് റേറ്റ് വരണം. മോതിരത്തിന് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മാലയ്ക്ക് പെയർ ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ബ്ലാക്കും ഗ്രീനും ഒക്കെ നിങ്ങൾക്ക് മോതിരം കൂടി സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതാ കണ്ടോ, ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു മാലയുടെ മാത്രം വരുന്ന റേറ്റ് നമ്മൾ 180 190-ഒക്കെയാണ് റേറ്റ് പറഞ്ഞിരുന്നത്. നിങ്ങൾ റീസെല്ലേഴ്സിന് 200-ന് 220-നൊക്കെ കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുന്നത് ഈ ഒരു മാലയ്ക്ക് 160 രൂപയാണ്, മോതിരത്തിന് 60 രൂപ. അങ്ങനെ മോതിരവും മാലയും കൂടി എടുക്കുകയാണെങ്കിൽ 220 രൂപയാണ് റേറ്റ് വരുന്നത്. മോതിരം മാലയും കൂടി എടുക്കുമ്പോൾ 220 രൂപ, മാല ഒറ്റയ്ക്കാണെങ്കിൽ 160 രൂപ കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള മാല തന്നെയാണത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ ഈ ഒരു AD സ്റ്റോണിൻ്റെത് കണ്ടോ. AD സ്റ്റോണിൻ്റെ ഈ മാലയിൽ തണ്ടരഞ്ഞാണം പോലെ ഇതിൻ്റെ ചെയിൻ വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ കുറച്ച് ഉരുണ്ടിട്ടുള്ള ഒരു സ്ക്വയർ ടൈപ്പിലുള്ളൊരു ഉരുണ്ട ടൈപ്പ് എന്ന് പറയില്ലേ, അതുപോലത്തെ ഇതാണ് AD സ്റ്റോണിലുള്ളത്. അതിൻ്റെ തന്നെ ബ്ലൂ കണ്ടോ, ബ്ലൂ ലോക്കറ്റും അവൈലബിൾ ആണ്. അതിന് മോതിരവും പെയർ ചെയ്യുന്നുണ്ട് കേട്ടതാ കണ്ടോ. ഈ റിങ്ങിൻ്റെ റേറ്റ് 220-ന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 100 രൂപ. ഈ ഒരു ഇത് 250 രൂപയാണ് ഈ ഒരു മാലയ്ക്കും ഈ ലോക്കറ്റിനും കൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. 210-ഉം ഇത് 100-ഉം, അപ്പോൾ 310 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 210 രൂപയാണ് മാലയ്ക്ക്. റിങ് മാത്രമാണെങ്കിൽ 100-ഉം കൂടെ എക്സ്ട്രാ വരും. ഓക്കെ, അപ്പോൾ അതാണ് അടുത്തൊരു മോഡൽ എന്ന് പറയുന്നത്. അത് 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഇത് 5 പിടിയിലാണ് കേട്ടോ. ഇത് 6 പിടി, ഇത് 6 പിടി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ പതക്കം കണ്ടില്ലേ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഈ ഒരു ചെയിനിൽ പെട്ടതാണ്, ബോക്സ് ചെയിനിൽ പെട്ടത്. രണ്ട് സിമ്പിൾ ഈ ഒരു രണ്ട് ചെയിനുകൾ, ഇതിൻ്റെ സിമ്പിൾ ചെയിനുകൾ രണ്ടെണ്ണം ചേർന്നാൽ എങ്ങനെയാണ് അതുപോലെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടോ ഒരു പതക്കം മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഇതാ ബ്ലാക്ക്, പിന്നെ മെറൂൺ ആൻഡ് വൈറ്റ്, ഇങ്ങനെ 3 ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഈ വൈറ്റിന് നമുക്ക് കമ്മൽ പെയർ ചെയ്യുന്നുണ്ട് കണ്ടോ, സ്റ്റഡാണ് കേട്ടോ. വൈറ്റിനുള്ള സ്റ്റഡ് നമ്മൾ പെയർ ചെയ്യുന്നുണ്ട് കണ്ടോ.
സ്റ്റഡിൻ്റെ റേറ്റ് 70 രൂപയാണ് കേട്ടോ. ഈ ഒരു സ്റ്റഡിൻ്റെ റേറ്റ് ഒരു ജോഡിക്ക് 70 രൂപയാണ് വരുന്നത്. പിന്നെ ഈ ഒരു മാല എന്ന് പറയുന്നത് 250 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ് കേട്ടോ. ഇത് ഓഫറിൽ കൊടുക്കുന്നതാണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. 210 രൂപ. സ്റ്റഡും പെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന് 70 രൂപയാണ്. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ 280 രൂപയാണ്. സ്റ്റഡും ഈ ഒരു മാലയും ലോക്കറ്റും അടക്കം വരുന്നത് 280 രൂപ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു ജിമിക്കി കണ്ടോ. ഇതാണ് ഒരു പെയർ ജിമിക്കി എന്ന് പറയുന്നത്. മോഡൽ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഈ ഒരു മോഡൽ കണ്ടോ, നന്നായിട്ട് ഇതേപോലെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ്. സ്റ്റഡുമ്മ തന്നെയാണ് ഈ ഹാങ്ങിങ് വന്നിരിക്കുന്നത്. 180 രൂപയാണ് ശരിക്കും ഇതിൻ്റെ റേറ്റ്. ഇപ്പം ഞാനിത് കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ്. ഇതാ അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, ഇത് കുറച്ചും കൂടി വേറൊരു മോഡലാണ് കണ്ടോ. ഡെയിലി വെയർ ആണ് കേട്ടോ, ഇതെല്ലാം ഡെയിലി വെയർ ആണ്. 6 months guarantee ഉള്ളതാണ് കണ്ടോ. ജിമിക്ക് നല്ല അടിപൊളി ക്യൂട്ട് ലുക്കാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് 150 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മാലകളുടെ കളക്ഷൻസ് കണ്ടല്ലോ. ഇനിയുണ്ട് നമുക്ക് അടുത്ത മോഡൽസ് എന്ന് പറയുന്നത് സ്റ്റഡുകളാണ്. സ്റ്റഡുകൾ ഇതാ ഇത് ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ബോൾസ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത് ബോൾസ് കണ്ടോ, ഇതാണ് വരുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ആ ഒരു ഐറ്റമാണ് കണ്ടോ. 3 ഡ്രോപ്പുകൾ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണേ കണ്ടോ. അപ്പോൾ ദാ ഈ ഒരു ഡ്രോപ്പ് 3 ഡ്രോപ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു മോഡൽ കണ്ടോ. ഇത് ബട്ടർഫ്ലൈ ആണ്. ഇതിൽ ബട്ടർഫ്ലൈ ആണ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നത് കണ്ടോ. ഇതിൻ്റെ നമുക്ക് 2 പെയേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 65 രൂപയാണ് കേട്ടോ, 65 രൂപ. നെക്സ്റ്റ് വരുന്നത് ഡ്രോപ്പ് ഷേപ്പിൽ തന്നെ ഇതാ ഈ ഒരു മോഡല്, ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുപോലെ കണ്ടോ പെയർ ചെയ്തിടാൻ പറ്റിയത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു മുട്ട് കമ്മലുമ്മ ചെറിയൊരു ഹാങ്ങിങ് ആയിട്ട് കണ്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഇത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ, 60 രൂപ. പിന്നെ വരുന്നത് സെക്കൻഡ് സ്റ്റഡാണ്. ഇതിന് റേറ്റ് വരുന്നത് 32 രൂപ, വൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക്, മെറൂണ്, ഈ 3 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂൺ കളറ്, വൈറ്റ്, ബ്ലാക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 32 രൂപയാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റഡ് പോലെ യൂസ് ചെയ്യാം.
പിന്നെ നമുക്ക് അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതാ ലോക്കറ്റുകൾ ഇതാ ഇതുണ്ട് കേട്ടോ. ലോക്കറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ആ വലിയ മാലയിലോ ചെറിയ മാലയിലോ ഒക്കെ പെയർ ചെയ്തിടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയേ ഉള്ളൂ. ഇപ്പം കണ്ടല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. ഇത് വരുന്നത് 200 അല്ലേ പറഞ്ഞത്? 200, 210, അതുപോലെ തന്നെ 160, ഇതും 210, ഇതും 210. കമ്മൽ പെയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ജിമിക്കി എല്ലാം നമ്മൾ റേറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് എനിക്കറിയാം, നമുക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നമ്മുടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. 3 പേർക്കാണ് പറഞ്ഞിരുന്നത്. ഒന്ന് ഓണം സ്പെഷ്യലും 2 പേരെ നമ്മുടെ 15K ആയതിൻ്റെ ഇതിൽ തിരഞ്ഞെടുക്കണമെന്ന്. പക്ഷെ അതിന് നമുക്ക് ടൈം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ നെക്സ്റ്റ് ഈ വീക്കിൽ തന്നെ ആ 3 പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഹൈപ്പ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം കേട്ടോ. വിന്നേഴ്സായ വ്യക്തികൾ മാത്രം ചെയ്താൽ മതിയേ. അപ്പോൾ thank you for watching.